Hi friends, ഇന്ന് ഞാൻ പുതിയൊരു പലഹാരമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതും ആവിയിൽ വേവിച്ചെടുക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണ്. ഇപ്പൊ ഏത്തപ്പഴമൊക്കെ കഴിക്കാൻ കുട്ടികൾക്ക് ഭയങ്കര മടിയായിരിക്കും. അങ്ങനെയുള്ള മടിയന്മാർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി പലഹാരമാണ്. അതുപോലെ നമുക്കൊക്കെ നാല് മണിക്ക് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ്. ഇതിന് മെയിൻ ആയിട്ട് ഗോതമ്പ് പൊടിയും ഏത്തപ്പഴവും മാത്രം മതി. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കിത് നോക്കാം. അപ്പൊ ഞങ്ങളുടെയൊക്കെ നാട്ടില് കൊഴക്കട്ട എന്നൊക്കെ പറയുന്ന ഒരു പലഹാരമുണ്ട്. ആ ഒരു രീതി തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. പക്ഷെ കൊഴക്കട്ടയായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. പലഹാരം ഉണ്ടാക്കാനായിട്ട് ഞാൻ നന്നായിട്ട് പഴുത്ത രണ്ട് പഴം എടുത്തിട്ടുണ്ട്. അതുപോലെ ആവശ്യത്തിന് ഗോതമ്പ് പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. വെല്ലം എടുത്തു വെച്ചിട്ടുണ്ട്. വെല്ലം ഇതിലേക്ക് പൊടിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. പിന്നെ ജീരകം എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് കൂടാതെ നമുക്ക് വേണ്ടത് നെയ്യും കുറച്ച് ഏലക്കാപ്പൊടിയും കൂടിയാണ്. അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പായിട്ട് നമുക്ക് പഴം വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാൻ പഴം വേവിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ പഴം എന്തായാലും നന്നായിട്ട് വെന്ത് വരട്ടെ. പഴം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. പഴം നന്നായി ഉടച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ കുഴച്ചെടുക്കുക. വെള്ളം ചേർക്കണ്ട കേട്ടോ. അപ്പൊ ഞാൻ ദേ ഇത് മിക്സ് ചെയ്ത് ദാ ഇതേപോലെ ബോളാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ തേങ്ങയും ശർക്കരയും കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്തിട്ട് ഞാനവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോ ബോൾസ് ആക്കി കൊടുക്കാം. കൈയിട്ട് ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ കയ്യിൽ തൂത്തേച്ച് ഓരോ കുഞ്ഞു ബോൾ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ചെയ്ത് കയ്യിൽ വെച്ച് പരത്തി വെച്ച് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് തേങ്ങയും ശർക്കരയും കൂടി വെച്ച് കൊടുക്കാം. തേങ്ങയും ശർക്കരയും കൂടി വെച്ചിട്ട് ഇതേപോലെ ബോളാക്കിയിട്ട് നമുക്ക് ഇതെല്ലാം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നമ്മുടെ ബോൾസ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഡലിത്തട്ടിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിൽ ഇത് ഉണ്ടാക്കാം കേട്ടോ. ഞാൻ കുറച്ച് വലിപ്പം കൂട്ടി ഉണ്ടാക്കിയത് ലാസ്റ്റ് വന്നപ്പോൾ ഒരു ചെറുത് കിട്ടി എനിക്കിതാ കണ്ടോ. അപ്പൊ നമുക്കിത് ഇനി ഇഡലിത്തട്ടിൽ വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇഡലിത്തട്ടിൽ അപ്പോൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഞാനൊരു ശകലം എണ്ണ തൂത്തിട്ടാണ് വേവിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. സൂപ്പറായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
വളരെ easy ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സ്വാദുള്ള ഒരു പലഹാരമാണിത്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. ഞാൻ പറഞ്ഞില്ലേ മുന്നേ, ഏത്തപ്പഴമൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളാണെങ്കിൽ ഇങ്ങനെ തന്നെ ഉണ്ടാക്കി കൊടുത്തോളൂ, അവർ ചോദിച്ച് വാങ്ങിച്ച് കഴിച്ചോളും. അപ്പൊ നമുക്കൊക്കെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ബെസ്റ്റ് പലഹാരമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് റിവ്യൂ പറയണം കേട്ടോ.
സാധാരണ രീതിയിൽ നമ്മൾ കൊഴക്കട്ട എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും. അതിന്റെ ഒരു ടേസ്റ്റ് അല്ല, അതിന് നമ്മളൊരു അമ്പത് മാർക്ക് കൊടുക്കുകയാണെങ്കിൽ ഇതിന് നൂറിൽ നൂറ് തന്നെ കൊടുക്കണം. അത്രയും ടേസ്റ്റുള്ള ഒരു പലഹാരമാണ്. വന്നിട്ട് സാധാരണ നമ്മൾ കൊഴക്കട്ട കഴിക്കുമ്പോൾ അതിന്റെ അകത്തുള്ളത് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും, പക്ഷെ പുറമേയുള്ള മാവിന് വലിയ ടേസ്റ്റ് ഒന്നുമില്ല അല്ലേ? അപ്പൊ ഇതിനങ്ങനെയല്ല, അകത്തുള്ളതിനെക്കാട്ടിലും ടേസ്റ്റാണ് ഇതിന്റെ പുറത്തുള്ള ഈ കോട്ടിങ്ങിന്. അപ്പൊ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് ഒരു വട്ടം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും വീണ്ടും വീണ്ടും ഉണ്ടാക്കും, ഉറപ്പാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.